പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധ നാമത്തിന് അമ്മേൻ ഇന്ന് മെയ് മുപ്പത്തൊന്നാം തീയതി വണക്ക മാസം കടച്ച് ശനിയാഴ്ച മാതാവിന്റെ ദിവസം അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാവ് ഉപാസനത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മ മാസം തേടി തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു പറയും മ്മേമാതാവ് ദൈവമാതാവേ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യം സംഭവിച്ചതിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടൽ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പരിശുദ്ധമ്മേ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനുള്ള പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴിയും ഇടയാക്കണമേ അമ്മേ ജപമാല മാതാവ സകല കൃപാസനം പ്രാർത്ഥനയോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ അമ്മേ എന്റെ കർത്താവ് നാമത്തിന് ചെയ്യണം എൻ്റെ കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കൃപാനയുടെ യുവതിയാൽ കൃപാ സ്ഥലത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അവരുടെ കുടുംബത്തിനും സമാധാനം ആശംസിക്കുന്ന നീ ഏത് ഭവനത്തിൽ പ്രവചിച്ച സമാധാനം ആശംസിക്കണം എന്ന് അടിച്ച കർത്താവെ നിന്റെ വാക്കിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന പോടുന്ന ഭൂടുംബത്തിനും വ്യക്തിക്കും കർത്താവിൻ്റെ നാമത്തിൽ സമാധാനം ആശംസിക്കുന്നു കർത്താവ് ഈ സമാധാനം അവർ അവരിന്ന് ജീവിത അവരുടെ ജീവിതത്തിൻ്റെ ഇന്നത്തെ വിവിധ ഘട്ടങ്ങളിലെ അനുഭവിക്കാനിടയാക്കണം പ്രാർത്ഥിക്കുന്നു അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ അത് കഴിയുമ്പോൾ അവർ സമാധാനം നിറയെ സംസാരം കഴിയുമ്പോൾ സമാധാനം നിറയിട്ട കർത്താവേ അവർ ചെല്ലുന്ന ഓഫീസുകളിലെ അവരുടെ ഇടപാടുകൾ കഴിയുമ്പോൾ അവർക്ക് സമാധാനം നിറയിട്ട കർത്താവേ കർത്താവ് ഓരോ ദൗത്യത്തിനായി പോകുന്നവർ ആ ദൗത്യ നിർവഹണ സമയങ്ങളിൽ അത് കഴിയുമ്പോൾ അവരിൽ സമാധാനം നിറയട്ടെ കർത്താവെ കർത്താവ് നിൻ്റെ തിരിച്ചോരെയും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു നിൻ്റെ മുൾക്കിടത്തെ ഓർത്തുകൊണ്ട് മുഴുക്കരീടത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു നിൻ്റെ തിരുവനന്തപുരം മുറിവിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു നിന്റെ കരചരണങ്ങളെ ആനപ്പെടുക ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഞാൻ ഏത് കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ കുടുംബം ഇന്ന് പോകുന്ന കടന്നു പോകുന്ന പ്രത്യേക പ്രതിസന്ധി കനായാലെ കല്യാണ കുടുംബത്തിൽ കടന്നു കിടന്ന പരിശുദ്ധി അമ്മയുടെ മാധ്യസത്തിലെ പൂർണ്ണമായി ഏറ്റെടുക്കപ്പെടുകയും അവിടെ കഴിവിനേക്കാളും ദൈവത്തിൻ്റെ കൃപയാൽ ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഇന്ന് മുഴുവനും നിങ്ങൾ നിങ്ങളെത്തുന്നിടത്ത് എത്തുകയും ചെയ്യേണ്ടത് ചെയ്തു തീർക്കുകയും മനസ്സ് ശരീരം ആത്മാവ് ബുദ്ധി ആലോചന എല്ലാം കൃത്യമായിരിക്കുകയും കർത്താവിൻ്റെ കരുണയാൽ നിങ്ങൾ ആദരമായി അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ രോഗപീഠകളെ വലയുന്നവർ മാനസിക പീഠകളെ വലയുന്നവർ ഉറക്കമില്ലാത്തവരെ ഇന്നലെ രാത്രി പല കാര്യങ്ങളും കൊണ്ട് ഉറങ്ങാൻ കഴിയാതിരുന്നവർ ആ വിഷയങ്ങളെല്ലാം എപ്പോഴാണ് കൊടുങ്കാറ്റടിക്കണത് അപ്പോഴ് മഞ്ഞ് മേഘങ്ങൾ പോലെ നിങ്ങളുടെ ഹൃദയത്തിന് ഈ സ്വയ്യനുഗ്രഹത്തിൻ്റെ ശക്തിയാൽ ഭാരങ്ങൾ എന്ന് പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക ഉദ്യമത്തിന് വേണ്ടി പോകുന്നവരെ തൊഴിൽ സംരംഭത്തിന് വേണ്ടി പോകുന്നവരെ പഠന പരീക്ഷ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ വസ്തു വെള്ളം വഴി വെളിച്ചം വീട് മുതലായ വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ അത് ദൂരയാത്രയ്ക്ക് പോകുന്നവർ ദൂരയാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവർ എല്ലാവരെയും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഈശോ അനുഗ്രഹിക്കേണ്ടത് പ്രാർത്ഥിക്കുന്നു ഗർഭിണികളെ ഗർഭസ്ഥമായ അവസ്ഥകളിൽ അവർ അനുഭവിക്കുന്ന വ്യത്യസ്തമായ പീഡകൾ പ്രയാസങ്ങളിലെല്ലാം അവർക്ക് ഈശോയുടെ വിശുദ്ധമായ രഥത്താൽ സമ്പൂർണ്ണമായി സംരക്ഷണം ലഭിക്കേണ്ടത് പ്രാർത്ഥിക്കുന്നു ആശുപത്രി പ്രവേശിക്കുന്നവരെ പ്രസവത്തിൻ്റെ ഡേറ്റ് കുറച്ചവരെ മനസ്സമ്മത ഡേറ്റ് കുറച്ചവരെ കല്യാണത്തിൻ്റെ ഡേറ്റ് കുറച്ചവരെ അങ്ങനെ വ്യത്യസ്തമായി കാര്യങ്ങൾക്ക് ഡേറ്റ് കൊടുക്കപ്പെട്ടിരിക്കുന്നവർ ആ ഡേറ്റിൽ ചെയ്തു തരേണ്ട കാര്യങ്ങൾ ചെയ്ത് തീർക്കപ്പെടുവാൻ അരിയറില്ലാതെ റെക്കോർഡെടുക്കുന്നവരെ അതുപോലെ ഹോം വർക്ക് ചെയ്യുന്നവർ പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങുന്നവർ ഇൻ്റർവ്യൂ വേണ്ടി ഒരുങ്ങുന്നവരെ അതുപോലെ ഉണ്ടായിരുന്ന അരിയറായിട്ട് കുടിശ്ശികയായിട്ട് കിടക്കുന്ന എല്ലാവിധ ചെയ്തു തീർക്കാനാവാത്ത പദ്ധതികൾ കൊണ്ട് മനസ്സും അടുത്ത് ഉറങ്ങിപ്പോകുന്നവർ കർത്താവിൻ്റെ അഥത്താൽ കഴുകപ്പെടുകയും എന്തിനുവേണ്ടി നീ പേടിക്കുന്നത് ആ പേടിക്കുന്ന വിഷയം എന്തിനു വേണ്ടി നീ ആരെയാണോ നീ പേടിക്കുന്നത് ആ പേടിക്കുന്ന വ്യക്തി നിനക്ക് കീഴ്പ്പിടുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശടയാളത്തിൽ കൃപാസർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവത്തെ സ്നേഹിക്കുന്നത് വളരെ ലളിതമാണ് ഇറ്റ് ഈസ് നോട്ട് എ ഹീഡിയസ് ആൻഡ് ടീഡിയസ് ടാസ്ക് ദൈവത്തെ സ്നേഹിക്കുന്നത് വളരെ ലളിതമാണ് കാര്യം ദൈവത്തെ ദൈവം ഒരു എന്താണ് അപ്രാപ്യമായ ദീറ്റ് പുരത്തി വാണരുളുന്ന അബ്സ്ട്രാക്ട് പ്യുറാക്ട് പോലെ ഒരു പ്രതിഭാസത്തെ അല്ലെ സ്നേഹിക്കുന്നത് ക്രിസ്തു മനുഷ്യനായി അവതരിച്ചു എന്ന് തന്നെയാണ് ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ദൂരങ്ങൾ കുറക്കുന്നത് ദൈവം ഒരു വ്യക്തിയായിട്ട് നമ്മുടെ പരിശുദ്ധ ബൈബിള് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ലളിതമായ റിലേഷൻസ് സാധ്യമാണെന്നതിൻ്റെ അർത്ഥം ഇപ്പം ഞാനൊക്കെ ഓർക്കണ എങ്ങനെയാണെന്ന് അറിയാവോ ഇപ്പോൾ ഈ വണക്കമാസം കടശിയാണ് ഇന്ന് ഇപ്പോൾ വണക്കമാസം കടശിയിൽ പണ്ട് ഞാൻ എല്ലാ വീടുകളിലൊക്കെ പോയി കുടുംബത്തിലുണ്ടായിരുന്ന കാലത്ത് എല്ലാവർക്കും വിദ്യാഭ്യാസം ഇല്ല എല്ലാവർക്കും വായിക്കാൻ അറിയത്തില്ല നാട്ടിലെ എല്ലാവർക്കും അപ്പോൾ വാക്കാൻ അറിയുന്നവരുടെ പതുമുക്കലും ഉണ്ട് അറിയാൻ പാടില്ലാത്ത വീടുകളിൽ പോയിട്ട് വണക്കം വായിച്ചു കൊടുക്കും കൊന്തയല്ലൂടെ കൂടും അവിടെ കൂടെ പെരുന്ന് പാട്ട് പാടും അപ്പോൾ അതൊക്കെ അമ്മ കണ്ടിട്ടുണ്ട് എൻ്റെ കുഞ്ഞിനാളിലുള്ള ഈ കാര്യങ്ങളൊക്കെ അതൊക്കെ ഒരു സ്നേഹമായിട്ട് അമ്മ എടുത്തു കാണും അങ്ങനെയാണ് അമ്മയുടെ പ്രത്യക്ഷ ഇടം വരെ എത്തുന്ന കാര്യങ്ങളെ നിസ്സാരമല്ല ശരിക്കും പിന്നെ എനിക്കൊരു പരിപാടി ഉണ്ടായിരുന്നു ഈ തൈ തൈത്തങ്ങൾ ഓലയുടെ ഈ ഓലയില്ലേ ഓരപ്പിയിലി ഓരപ്പ അറ്റത്ത് ഒരു ചെറിയ നാരമുണ്ടല്ലോ അത് പൊട്ടത്തില്ല അതിങ്ങനെ വലിച്ചു പറിക്കും വലിച്ചു പറിച്ചിട്ട് ഞങ്ങളുടെ നാട്ടിലെ എൻ്റെ വീടിൻ്റെ പ്രചാരവശത്ത് ഒരു പുന്ന ഉണ്ടാവും പുന്നയെ നിറച്ച് പൂക്കളുണ്ടാകും മുല്ലപ്പൂവിൻ്റെ മണം പോലെ തന്നെ പുന്നപ്പൂവിൻ്റെ മണവും അത് നമുക്ക് കയറിപ്പറിക്കാമെന്നില്ല ഭയങ്കര ഉയരത്തിലായിരിക്കും പക്ഷേ താഴെ വീണ് കിടക്കും താഴെ വീണാലും രാത്രി മഴ പെയ്താലും അത് മണ്ണടിഞ്ഞു പോയാലും അതിൻ്റെ മണം പൂവത്തില്ല അപ്പോൾ എനിക്ക് ഈ നാലാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ ഉള്ള പരിപാടി ഇത് ഈ സമയത്ത് പോയി മെയ് മാസത്തിൽ പോയി ഈ പുന്നപ്പൂവൊക്കെ മണ്ണിൽ നിന്ന് എടുത്തിട്ട് തിരിച്ച് വരുമ്പോൾ ഒരു കുഞ്ഞ് പുത്തോട് അവിടെ ഒഴുകുന്നുണ്ടാകും തെളി നീരില്ലേ ഞാനും പുന്നപ്പൂവെല്ലാം അവിടെ കഴുകും കഴുകിയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കട്ടിലേലിട്ട് എന്നിട്ട് ഈ ഓലയുടെ നാരു കൊണ്ട് കോർത്ത് മാതാവിൻ്റെ എന്നിട്ട് ഒരു ഒരു മണിക്കൂറൊക്കെ അടുത്താണ് കോർക്കണത് ഇതിൽ മാതാവിൻ്റെ രൂപമുണ്ട് വീട്ടിലേ ആ രൂപത്തിൽ ഇടും ഇട്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും മനോഹരമായിട്ട് നോക്കി വയ്ക്കും അപ്പോൾ എന്താ വെച്ചാൽ അത് നമ്മൾ ചെയ്യുന്ന കുഞ്ഞ് പ്രവർത്തനങ്ങളാണ് എല്ലാവരും ഇതൊക്കെ ചെയ്യണതാണ് ഞാൻ മാത്രമല്ല എല്ലാവരും ചെയ്യും എൻ്റെ പ്രായത്തോട് എല്ലാവരും ഇതൊക്കെ ചെയ്യണം ഇന്നത്തെ കുഞ്ഞുങ്ങളെന്ത് മാത്രം ചെയ്യുന്നുണ്ടെന്ന് അറിയ അറിയത്തില്ല അവരെ പഠിപ്പിക്കണം നമ്മളൊക്കെ കാര്യം ദൈവമായിട്ടുള്ള ബന്ധം നമുക്കറിയാവില്ല സ്നേഹ ബന്ധം സ്നേഹിച്ച് തന്നെ നമ്മളീ പറയും ഇപ്പോൾ ചില പറയും ഇനി ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ല ഞാനിങ്ങനെ മാതാവിൻ്റെ ആൾക്കാർ തരുന്ന ആൾക്കാർ തരുന്ന അപേക്ഷയും സങ്കടവും ഒക്കെ മാതാവിൻ്റെ രൂപത്തിനെടുത്തുമ്പോഴേക്കൊണ്ട് പ്രാർത്ഥിക്കും അപ്പോൾ ഒരുത്തനത് കണ്ടിട്ട് പറയുന്നത് വിഗ്രഹാരാധന എന്ത് നോൺ സെൻസാണെന്ന് അറിയാമോ അതായത് നമ്മളെ സംബന്ധിച്ചത് ഇതുപോലുള്ള തിരുസ്വരൂപങ്ങളൊക്കെ മാതാവിൻ്റെ ഒരു സാന്നിധ്യത്തിൻ്റെ അടയാളമാണ് ആ അടയാളത്തിൽ നമ്മളത് കൊണ്ട് സമർപ്പിച്ച് കഴിയുമ്പോൾ ശരിക്കും മനസ്സുകൊണ്ട് നമ്മൾ യഥാർത്ഥ മാതൃസന്നിസന്നിധ സമർപ്പിക്കണത് അതിനൊരു പ്രതീകം മാത്രമാണ് ഇതൊക്കെ പക്ഷേ അത് ആ എക്സ്പ്രഷൻസ് ഓഫ് ലവ് ഇല്ലേ അത് പലതരം ആശിക്കും ഇപ്പം നമ്മൾ എന്തുകൊണ്ടാണ് വചനം എടുത്ത് കിസ് ചെയ്യണത് അത് കർത്താവിൻ്റെ വചനം കർത്താവിൻ്റെ വചനവും പോലെ തന്നെ വിലയുള്ളതും ആണ് അപ്പം അതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നമ്മൾ ചെയ്യണമെങ്കിലും അത് അതീവ സ്നേഹത്തോടെ ചെയ്യണം അതീവ സ്നേഹത്തോട് ചെയ്യണം അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഈ കുറേ നാൾ സ്നേഹപ്രവർത്തികളിങ്ങനെ കൂടി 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 വരുമ്പോൾ ദൈവം നമ്മളെ ജോൺ പോൾ മാർപ്പാപ്പയൊക്കെ ഇന്നത്തെ രീതിയിൽ എത്താൻ കഴിയും അന്ന് അദ്ദേഹം വിശുദ്ധ പോൾ മാർപ്പാപ്പയാണ് കാര്യം ഈ മദറിലൂടെയാണ് അവർ മദർ അദ്ദേഹത്തിൻ്റെ ഒമ്പതാമത്തെ വയസ്സിൽ സ്വന്തം അമ്മ മരിച്ചുപോയി ആ പിന്നീട് ഒമ്പതാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് തൊട്ട് എല്ലാ കാര്യങ്ങളിലും പിന്നെ അമ്മയെടുത്തൊരു കാര്യം ചോദിക്കണമെങ്കിൽ ക്രോക്കോയിൽ വന്ന് ഇടവകപ്പള്ളി വന്നിട്ട് ദേവാലയത്തിൽ അപ്പം കാണിച്ചിരിക്കുന്ന അമ്മ സ്വന്തം അമ്മ മരിച്ചു പോയപ്പോൾ ദേവമാതാവിനാണ് കാണിച്ചു കൊടുത്തത് പിന്നെ ദേവമാതാവിനോട് എല്ലാം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് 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 അവസാനം അതൊരു ബന്ധമായി മാറി ഏറ്റവും എനിക്കുള്ളത് നമ്മുടെ ദൈവ ദൈവകാര്യങ്ങളിൽ ഏറ്റവും കൂടി പെട്ടെന്ന് റിലേഷൻ സ്ഥാപിക്കാൻ പറ്റിയ ഒരാളമ്മയാണ് അമ്മയുടെ റിലേഷൻസ് സ്ഥാപിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഈശോയുമായിട്ട് റിലേഷൻസ് വരും അമ്മ നമ്മളെ ഈശോൻ്റെ അടുത്ത് കൊണ്ടുവരും അമ്മയുടെ ജീവിത ദൗത്യം തന്നെ ഈശോൻ്റെ അടുത്ത് നമ്മളെ കൊണ്ടുവരിക എന്നുള്ളതാണ് അതുകൊണ്ടാണ് ആ വീട്ടിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ ഈശോയോട് വന്ന് അമ്മ പറയണത് ആ കുടുംബത്തെ മൊത്തം ആ സമൂഹത്തെ മൊത്തം ശിഷ്യന്മാരെ മൊത്തം അമ്മ ഈശോൻ്റെ അടുത്ത് കൊണ്ടുവരുന്നു ഹി ഷീസ് ദ ഫസ്റ്റ് ഇവാഞ്ചലിസ്റ്റ് കാര്യം അത് അത് എല്ലാവരെയും ഈശോൻ്റെ അടുത്ത് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ ഉടമ്പടി ആൾക്കാർ എടുക്കുന്നത് ചില ആൾക്കാർ ഉടമ്പടിയുടെ വിഷയത്തിന് ആ പ്രാധാന്യം കൊടുക്കുന്നത് ചില ആൾക്കാർ ഉടമ്പടിയുടെ വ്യക്തിയൊക്കെയാണ് പ്രാധാന്യം കൊടുക്കണത് ഇപ്പോൾ വ്യക്തി എന്ന് പറഞ്ഞത് ആരാണ് ഈശോയാണ് ശരിക്കും ഇപ്പം ഈശോൻ്റെ അടുത്ത് ഈ ലോകത്തെയും നിൻ്റെ കോണ്ടാക്ടിലുള്ളവരെ ഈശോൻ്റെ നിൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ളവരെ ഈശോൻ്റെ അടുത്ത് കൊണ്ടുവരാൻ വേണ്ടി നിന്നെ സഹായിക്കുന്ന ആളാണ് അമ്മ അതുകൊണ്ട് തന്നെ ഈശ്വരൻ്റെ അടുത്ത് ലോകത്തെ കൊണ്ടുവരാൻ വേണ്ടി ലോകത്തിൽ ഈശ്വരനെ കൈമാറാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ആളാണ് അമ്മ അതുകൊണ്ട് തന്നെ അമ്മ ശുദ്ധിക്കപ്പെടണം അതുകൊണ്ട് തന്നെ അമ്മ വണങ്ങപ്പെടണം അതുകൊണ്ട് ഒരു മാസം തന്നെ അമ്മയുടെ വണക്കത്തിന് വേണ്ടി സഭ സ്ഥാപിച്ചത് ഇന്ന് അവസാനിക്കുകയാണ് ഇതിലൊക്കെ മുടങ്ങാതെ പങ്കെടുത്ത് ഒത്തിരി പേരുണ്ട് ആയിരക്കണക്കിന് മനുഷ്യരുണ്ട് ഉണക്ക മാസം വണക്കു മാസം അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ വണക്കമ്മ നിങ്ങളെ ആത്മാർത്ഥത കൂടണം ഞാൻ അലക്സും ജോബോളും എല്ലാവരും ഞങ്ങളുണ്ട് സിസ്റ്റേഴ്സുണ്ട് നമ്മുടെ ശുശ്രൂഷകളെല്ലാം ഇന്ന് നിങ്ങൾക്ക് സന്ദേശം പോയി ദിവസമാണ് കർത്താവ് ഇന്ന് ദിവസം മുഴുവൻ ഇന്ന് ശനിയാഴ്ച കൂടിയാണ് ആർക്കെങ്കിലുമൊക്കെ അമ്മയുടെ പേരിൽ ദാനം കൊടുക്കണം അതായത് നമുക്ക് അമ്മ വഴി ഈശ്വരിലേക്ക് വരികയാണ് നമ്മുടെ ഉദ്ദേശമാണ് മത്തായി ഇരുപത്തിയഞ്ച് നാൽപ്പതിൽ ദാനധ്രുവം വഴിയാണ് നമ്മൾ ഈശ്വരിലേക്ക് വരുന്ന ഒരു ഒരു അടയാളമാണ് ആ മത്തായി ഇരുപത്തിയഞ്ച് നാൽപ്പത് വായിച്ച് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ സഹോദരന്മാരിൽ നിങ്ങൾ സഹോദരന്മാരും ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് ചെയ്തു തന്നത് അതാണ് സംഭവം അപ്പം ശനിയാഴ്ച ദാനധർമ്മത്തിന്റെ ദിവസമാണ് മാതാവിന്റെ ഭക്തന്മാർക്കെല്ലാം പക്ഷെ അതങ്ങ് നമ്മൾ ചെയ്യുമ്പോൾ അത് ഈശോക്ക് തന്നെയാണ് നമ്മൾ ചെയ്യണത് അപ്പം അത് ഇന്നത്തെ ഒരു സൽക്രിയ ആയിട്ട് എടുക്കാം നമുക്കുള്ളത് ഇല്ലാത്തവരുമായിട്ട് പങ്കുവെച്ചുകൂടി നല്ല വെടിപ്പോടെയും സന്തോഷത്തോടെയും വണക്കത്തിന് ഇണങ്ങി അഞ്ചേകാലു മണിയാകുമ്പോൾ വണക്കം ആരംഭിക്കും ഫേസ്